സംസ്ഥാനത്ത് ചൊവ്വാഴ്ച ഏറ്റവും കൂടുതൽ മഴ പെയ്തത് കായംകുളത്ത്. രാത്രി ഏഴ് മണിവരെയുള്ള കണക്കനുസരിച്ച് നൂറ്റി പതിനെട്ട് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മഴയാണ് കായംകുളത്ത് ലഭിച്ചത്. മണിക്കൂറുകൾ നീണ്ടുനിന്ന തീവ്രമഴയെ തുടർന്ന് കായംകുളത്തെയും പരിസര പ്രദേശങ്ങളിലെയും താഴ്ന്ന മേഖലകളിൽ രൂക്ഷമായ വെള്ളക്കെട്ടുണ്ടായി. റോഡുകൾ തോടിന് സമാനമായി.
ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം അതിശക്തമായ മഴയാണ് കായംകുളത്ത് ഉണ്ടായത്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടിയ അളവിൽ മഴ ലഭിച്ചത് കായംകുളത്തായിരുന്നു. രാത്രി ഏഴ് മണി വരെയുള്ള കണക്കനുസരിച്ച് നൂറ്റി പതിനെട്ട് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. കനത്ത മഴയിൽ kayamkulam നഗരത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും താഴ്ന്ന മേഖലകൾ വെള്ളക്കെട്ടിന്റെ ദുരിതത്തിലായി. പലയിടത്തും വീടുകളിൽ വരെ വെള്ളം കയറി. ഒ എൻ കെ ജംഗ്ഷനിൽ റോഡിൽ ഗതാഗതം ദുസ്സഹമാകും വിധം വെള്ളം നിറഞ്ഞു. എരുവ കോയിക്കൽപ്പടി ഭാഗത്ത് ഇടറോഡുകൾ ഉൾപ്പെടെ വെള്ളത്തിലായി. അപ്രതീക്ഷിതമായി പെയ്ത മഴയായതിനാൽ സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ വലഞ്ഞു. kayamkulam ഐക്യ ജംഗ്ഷൻ കീരിക്കാട് റോഡ് വെള്ളത്തിലായി. ഈ റോഡിലൂടെയുള്ള യാത്ര ദുസ്സഹമാണ്. വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം അധികൃതർ അവഗണിച്ചതാണ് പ്രധാന പ്രശ്നമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. C D Net News, Kayamkulam.